True. ഇത് it is again an association. ഇപ്പൊ നിങ്ങൾ സ്റ്റേജിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ കാണുന്ന എല്ലാവരും വീണ്ടും ഒരുമിക്കുകയാണ്. And this is a surprise from our side. പക്ഷെ ഈ സർപ്രൈസ് ഇവിടെ ബ്രേക്ക് ചെയ്യുന്നത് it is on you. So let's know it from you.
Thank you. ഇങ്ങനൊരു മൊമെന്റിൽ, ഇങ്ങനൊരു സക്സസ് സെലിബ്രേഷന്റെ മൊമെന്റിൽ നമ്മുടെ പടം അനൗൺസ് ചെയ്യാൻ തീരുമാനിച്ചതിൽ, and I am very excited to work with these people. These people are very great in the industry. And ഇതെങ്ങനെയാണ് പരിപാടി എനിക്കറിയില്ല.
നിസാമിന്റെ ആദ്യ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സിനിമയുടെ നിർമ്മാതാവായ എന്റെ സുഹൃത്തും കൂടിയായ ലിസ്റ്റിൻ സ്റ്റീഫൻ, ലിസ്റ്റിൻ എന്നോട് പറഞ്ഞിരുന്നു, രാജു ഒരു വളരെ ടാലന്റ് ആയിട്ടുള്ള ഡയറക്ടർ മലയാളത്തിൽ വരുന്നുണ്ട്. അങ്ങനെ ആ സിനിമ ഞാൻ കണ്ടു, കെട്ടിയോളാണ് എന്റെ മാലാഖ. അന്ന് തന്നെ ഞാൻ ലിസ്റ്റിനോടൊക്കെ പറഞ്ഞാണ് ഇയാളൊരു ഔട്ട്സ്റ്റാൻഡിങ് ഫിലിം മേക്കർ ആണെന്ന്. അതിനുശേഷം നിസാമിന്റെ രണ്ടാമത്തെ സിനിമ എനിക്ക് തോന്നുന്നു മുഖ്യധാര മലയാള സിനിമയിലെ ഏറ്റവും ബ്രേവസ്റ്റ് അറ്റംപ്റ്റ്സിൽ ഒന്നാണ്. ഞാൻ ആ വാക്കാണ് ഞാൻ പടം കണ്ടിട്ട് വിളിച്ചപ്പോൾ ഉപയോഗിച്ചത്. ആ സിനിമ റോഷാക്ക് എന്ന സിനിമ റൈറ്റിംഗിലാണെങ്കിലും ഡയറക്ടോറിയലി ആണെങ്കിലും പുൾ ഓഫ് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു റിയലി ഹൈ ലെവൽ ക്രാഫ്റ്റിന്റെ എക്സാമ്പിൾ ആണ്. Rorschach of course ably supported and poised by ഒരു ലെജൻഡറി പെർഫോമൻസ് ഫ്രം മമ്മൂക്ക. പക്ഷെ ആ cinema was truly a path breaker എന്റെ മനസ്സിൽ. അപ്പൊ നിസാം അത് കഴിഞ്ഞ് ചെയ്യുന്ന സിനിമ എന്താണെന്ന് ആ സമയത്ത് എനിക്ക് അറിയില്ല. എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് നിസാമിന്റെ മനസ്സിൽ, സമീറിന്റെ മനസ്സിൽ ഒരു വിഷയം തോന്നുകയും ആ വിഷയത്തിലെ പ്രധാന കഥാപാത്രത്തിന് എന്റെ മുഖം തെളിയുകയും ചെയ്തതും അത് വീണ്ടും E4 എന്റർടൈൻമെന്റിനോടൊപ്പം മുകേഷ് സാറിനോടൊപ്പം വിത്ത് സഞ്ജയ് ആൻഡ് എവ്രി വൺ നമ്മുടെ ഈ കോമ്പിനേഷൻ ഒരു പ്രോജക്റ്റായി വരിക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷമുള്ള കാര്യം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയ ഒരു സ്ക്രിപ്റ്റാണ്. വീണ്ടും നമുക്ക് പരിചിതമായ ഒരു ജോണറിനെ വളരെ പുതിയ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ്. ആ ശ്രമത്തിൽ നമ്മളെല്ലാവരും വിജയം കാണട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. I am really looking forward to this. കുറെ സിനിമകൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു സബ്ജക്ട് ലെവലിൽ ആസ് എൻ ആക്ടർ നമ്മളെ ഇങ്ങനെ എക്സൈറ്റ്, ഞാൻ ആക്ച്വലി പ്രൊഡ്യൂസർ ആയിട്ടല്ല എക്സൈറ്റഡ്, അതിനേക്കാൾ ആക്ടറായിട്ടാണ് എക്സൈറ്റഡ്. അപ്പൊ ആ സബ്ജക്ട് ലെവലിൽ നമ്മളെ എക്സൈറ്റ്മെന്റ് ചെലുപ്പിക്കുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടാകാറില്ല. So thank you Nizam, thank you Mukesh sir, and thanks to everyone who made this possible. ആ സിനിമയുടെ ടൈറ്റിൽ ഇന്ന് ഞങ്ങൾ ഒരു ഇൻഫോർമലി ഇവിടെ അനൗൺസ് ചെയ്യാണ്. എങ്ങനെയാണ്? So yeah, so the Prithviraj Productions, E4 Entertainment, Nizam Basheer, Sameer, Prithviraj project is called.
Yes.
Yes, here we have the upcoming movie title, Nobody. Supriya Menon presents Nobody.
We have Supriya Menon, Mukesh R Mehta, CV Sarathi ഒരുമിക്കുന്നു. ഒപ്പം Nisam Basheer and Sameer Abdul. We have the title launched, Nobody. And ഇപ്പോ എനിക്ക് തോന്നുന്നു now you can speak about it.
Yeah, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് എനിക്കറിയില്ല. ആൻഡ് ഇതിപ്പോൾ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് ഇതിൻ്റെ ജോണർ ത്രില്ലർ, ഇതിലെല്ലാം ഉണ്ട്. ത്രില്ലറാണ്, കുറച്ച് ഫാമിലി ഡ്രാമ ഉണ്ട്, കുറച്ച് ഹീസ്റ്റ്, പിന്നെ ആക്ഷൻ ഉണ്ട്, ആൻഡ് മോർ ഓവർ കുറച്ച് സോഷ്യോ പൊളിറ്റിക്കലും കൂടിയിട്ടാണ്. സിനിമയുടെ ടൈറ്റിൽ നിങ്ങൾ വായിക്കുക. ഞാൻ ഇട്ടേക്കുന്നത് I nobody എന്നാണ്. അതായത് നമ്മൾ ഞാൻ നിസാം ബഷീർ, ഞാൻ പൃഥ്വിരാജ് എന്നൊക്കെ പറയുന്നത് പോലെ ഞാൻ നോബഡി എന്നാണ് ഇതിൻ്റെ ടൈറ്റിൽ. ബാക്കി സിനിമ വരുമ്പോൾ കാണാം.
എനിക്ക് തോന്നുന്നു പേരിൽ നിന്ന് തന്നെ തുടങ്ങുന്ന ഒരു ഡയറക്ടർ ബ്രില്യൻസ് ആണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ആൻഡ് യെസ്, ഒരു രണ്ട് വാക്ക്. കാരണം പൃഥ്വിരാജ് ഇപ്പൊ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ലൈക്ക് ഒരു പ്രൊഡ്യൂസർ എന്നതിലുപരി ഒരു ആക്ടർ എന്ന രീതിയിലാണ് is very excited. And അത് നിങ്ങളുടെ രണ്ട് പേരുടെയും മേലുള്ള ആ ഒരു it is an expectation or it is a love or it is that affection that he got to this project. So അതിനെക്കുറിച്ച് രണ്ട് വാക്ക്.
മൈക്ക് തരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നത്. നിസാം പറഞ്ഞ പോലെ എക്സൈറ്റഡ് ആണ്. റോഷാക്കുമായിട്ടൊരു സിമിലാരിറ്റി ഇല്ലാത്തൊരു സബ്ജക്റ്റാണ്. എല്ലാം ഉണ്ട്. സോഷ്യോ പൊളിറ്റിക്കലാണ് ബേസിക്കലി. പക്ഷേ കുറച്ചും കൂടി എന്താ പറയുക, ഡാർക്ക് ഹ്യൂമറൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ വരും എന്നറിയില്ല. പക്ഷേ എക്സൈറ്റഡ് ആണ് ഈ ഫോറിൻ്റെ കൂടെയും പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിൻ്റെ കൂടെയും വർക്ക് ചെയ്യാൻ. ബഞ്ച് ഓഫ് നോബഡീസിൻ്റെ കഥയാണ്. അതിൽ മെയിൻ നോബഡി ഇതാണ്. അത്രയേ ഉള്ളൂ. Thank you.